ഇന്ന വസ്ത്രം ധരിച്ചാലേ ഇവിടെ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന ഈ മതപണ്ഡിതന്മാരാണ്. അവന്മാർക്ക് അതില്ലാതെ പറ്റില്ല. പിന്നെ സ്വന്തം വർഗത്തിനെ കൂടുതൽ വർഗീയമാക്കുന്നതാണ് വേഷവും. ഇല്ല, നമ്മളും ഈശ്വരനും നമ്മൾ ഒന്നായി ജീവിക്കുക എന്നുള്ളതാണ്. അതിൽ ഇന്ന ആൾ സെപ്പറേറ്റ്, ഇന്ന ആൾ വേറെ. ഒരു വസ്ത്രം എപ്പോഴും അവരുടെ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ അവരുടെ കൾച്ചറിനെ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു അംബാസഡേഴ്സാണ്. ഏറ്റവും വലിയ പറ്റിപ്പാണ് നമ്മുടെ ഈ ആത്മീയ വേഷം കെട്ടി നടക്കുന്ന ആൾക്കാർ. അവന്മാരെ പോലെ ലോക ഫ്രോഡുകൾ വേറെ ഉണ്ടാവില്ല ഇവിടെ. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോഴത്തെ മെയിൻ കാര്യം, നമ്മൾ കോട്ടയത്തൊരു നരബലി നടന്നതൊക്കെ അറിയാമല്ലോ. അതിനുശേഷം പ്രസേനൻ എന്ന് പറയുന്ന MLA ഒരു അന്ധവിശ്വാസ നിർമ്മാർജ്ജന ബില്ലു കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ പല എക്സ്റ്റേണൽ ഫോഴ്സസിൻ്റെയും സമ്മർദ്ദം കൊണ്ട് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇവിടെ ശ്രീനാരായണ ഗുരുദേവൻ അടക്കമുള്ള പല ജ്ഞാനികളും സത്യാന്വേഷികൾ ഇവിടെ ഈ അന്ധകാരത്തിൽ പെട്ട് കിടക്കുന്ന ആൾക്കാരെ, ഈ അന്ധവിശ്വാസത്തിൻ്റെ അന്ധകാരത്തിൽപ്പെട്ടവരെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവന്ന്. എന്നാൽ ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് രാഷ്ട്രീയ നേതാക്കളടക്കം ഭയങ്കരമായിട്ടവർ ഇതിൻ്റെ പിറകിൽ പോവുകയാണ്. ഈ കൂടോത്രം, ആഭിചാരം, ദുർമന്ത്രവാദം, ഒരു they behind dark energies. നമ്മളൊരു സെലിസ്റ്റൽ ഒരു എനർജീനെയാണ് ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടത്. അത് നമ്മൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ ഋഷിവര്യന്മാർ പറഞ്ഞിരിക്കുന്നത് നമ്മൾ ആത്മീയമായി ഉണരണമെന്ന്. പക്ഷേ പലപ്പോഴും നമ്മളുടെ ഈ മത ആചാര്യന്മാരും ഇവിടുത്തെ വർഗീയ കോമരങ്ങളുമെല്ലാം നമ്മളെ സത്യത്തിലേക്ക് നയിക്കാതെ അവർ അവരുടേതായ ഓരോ ബോക്സിനകത്തിട്ട് നമ്മളൊരു കണ്ടെയ്നറായിട്ട് കൊണ്ടു നടക്കുകയാണ്. സോ അതിൽ നിന്നൊരു മാറ്റം വരണം. ഇപ്പോൾ ഇമ്മീഡിയറ്റായിട്ട് സർക്കാർ ഈ അന്ധവിശ്വാസ നിർമ്മാർജ്ജന ബില്ല് പാസ്സാക്കുക. ഓക്കെ, ഈ അന്ധവിശ്വാസ നിർമ്മാർജ്ജന ബില്ല് സർക്കാർ ഉടനെ പാസ്സാക്കണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ്. കാരണം പലവരും മിസ്ലീഡ് ചെയ്യപ്പെടുകയാണ്. പിന്നെ അതുപോലെ ഇതിൽ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ സമിതിയുടെ തലപ്പത്തെന്നിരിക്കുന്നത് വെള്ളാപ്പള്ളി നടേശനാണ്. വെള്ളാപ്പള്ളി നടേശൻ്റെ വീട്ടിലാണെങ്കിൽ ആ ഏരിയയിൽ തന്നെ ചെന്ന് ചോദിച്ചാൽ പറയും, ഇത്രയും വലിയൊരു കൂടോത്ര സോൺ വേറെ ഉണ്ടാവില്ല. രാത്രികാലങ്ങളിൽ കറുത്ത പൂച്ച, കറുത്ത പട്ടി, കറുത്ത പോത്ത്, കറുത്ത ആട് എന്നുവേണ്ട എല്ലാതരം സാധനങ്ങളെയും ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ആൾക്കാരെ വെച്ച് പിടിച്ചുകൊണ്ട് പോവുകയാണ്. കാരണം ഇന്ന് ഇദ്ദേഹത്തിനെ പേടിച്ചിട്ട് കറുത്ത മൃഗങ്ങൾക്കൊന്നും ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഈ അവസ്ഥയ്ക്ക് കുറച്ചുകൂടെ എൻലൈറ്റൻഡ് ആയിട്ടുള്ള ആൾക്കാർ മുന്നോട്ട് വന്നിട്ട് ആത്മീയപരമായ ആൾക്കാരെ ഉയർത്തേണ്ട സമയമാണ് ഇപ്പോൾ അതിക്രമിച്ചിരിക്കുന്നത്. വെള്ളാപ്പള്ളിക്ക് അഗൻസ്റ്റായിട്ട് ആരെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ അവനെ ബ്ലാക്ക് മാജിക്കിലൂടെ അല്ലെങ്കിൽ അവനെ ഇത്തരം ക്ഷുദ്രപ്രയോഗങ്ങളിലൂടെ ഇല്ലാണ്ടാക്കുകയും അല്ലെങ്കിൽ നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത അദ്ദേഹത്തിനുണ്ട്. അതിൻ്റെ ഒരു ഇതായിട്ട് നാട്ടുകാർ വിശ്വസിക്കുന്ന ഒരു കാര്യം തന്നെയാണ് നമ്മുടെ ശാശ്വതികാനന്ദ സ്വാമിയുടെ മരണം തൊട്ട് ഈ ലാസ്റ്റ് ഇവിടുത്തെ മഹേഷിൻ്റെ മരണം വരെ. പിന്നെ അദ്ദേഹത്തിന് എഗൻസ്റ്റായിട്ട് പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഭിന്ന സ്വരത്തിൽ സംസാരിക്കുന്നവർക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവുന്നതായിട്ട് ഈ വരുന്ന വഴിക്ക് തന്നെ എന്നെ ആൾക്കാർ വിളിച്ചു പറഞ്ഞു, ഇൻക്ലൂഡിങ് ഇവിടുത്തെ വളരെ ഫേമസ് പേഴ്സണാലിറ്റീസ്.
ദുർമരണങ്ങൾ. ഇതിന്റെ റീസൺ എന്ന് പറയുന്നത് കുറച്ച് വലിയ സബ്ജക്റ്റാണ്, ഞാൻ അതിലോട്ടിപ്പോൾ പോകുന്നില്ല. ഇപ്പം നമ്മളെല്ലാവരും എങ്ങനെ ഒരു ആത്മീയമായിട്ട് വളരാം, അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുദേവന്റെയും ഇവിടുത്തെ ഋഷി തലത്തിലുള്ള ആൾക്കാരുടെ ചിന്തകൾ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ ഇത്തരം പ്രവണതയും കുറയും, അതോടൊപ്പം തന്നെ ഇവിടുത്തെ വർഗീയതയും കുറയും. ഇമ്മീഡിയറ്റായിട്ട് നമ്മുടെ സർക്കാർ ഇതിനൊരു കൈവയ്ക്കണം. കാരണം ഇടതുപക്ഷത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, അത്രയും കൂടുതലാണ്. പിന്നെ വേറൊരു പ്രശ്നം, ഇവിടെ ഞാൻ ശിവൻ നീ ദേവി എന്ന് പറഞ്ഞിട്ട് ഈ തന്ത്രത്തെ ഇന്റർപ്രറ്റ് ചെയ്തിട്ട് കുറേ പ്രോസ്റ്റിറ്റ്യൂഷനും അങ്ങനത്തെ കാര്യങ്ങൾ നടത്തുന്നുണ്ട്. പിന്നെ അതുപോലെ പേപ്പർ ചവച്ച് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നിന്റെ രോഗം മാറും എന്ന് പറഞ്ഞ് വേറൊരു രീതി. അതായത് ഈ മുട്ടയിൽ കോഴിയിലുള്ള കൂടോത്രം തൊട്ട് അങ്ങ് അറബ് മാന്ത്രികം വരെ ഇങ്ങനെ പരന്ന് കിടക്കുക ഈ സാധനം. പിന്നെ അനാവശ്യമായി ഏലസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നം മാറും. ഇതൊന്നും ഈ കാലത്തുള്ള സംഭവമല്ല ഇത്. ഇതൊക്കെ നമ്മളുടെ ആത്മീയ തലവും നമ്മളുടെ അറിവും പരിമിതമായിരുന്ന ഒരു കാലത്തുണ്ടായിരുന്ന ഒരു സിസ്റ്റമാണത്.